നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മണ്ണുത്തിയിലാണ്. വൻ ഗതാഗതക്കുരുക്കുണ്ട്. അതായത് ദേശീയപാത NH 544 ആറുവരിപ്പാത തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. മണ്ണുത്തി മുതൽ നടത്തറയ്ക്ക് തൊട്ടിപ്പുറത്ത് അതിൽ മേൽപ്പാലമുണ്ട്, വലിയൊരു മേൽപ്പാലമുണ്ട്, ഏകദേശം 1.5 കിലോമീറ്ററോളം വരുന്ന മേൽപ്പാലം. അപ്പോൾ ഇവിടെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡിലൂടെയാണ് ഗതാഗതം കടത്തിവിടുന്നത്. സർവീസ് റോഡിലൂടെ ഗതാഗതം കടത്തിവിടുമ്പോൾ തൃശ്ശൂരിൽ നിന്നും വരുന്ന പ്രധാനപ്പെട്ട ഒരു വഴി, അതല്ലെങ്കിൽ കോഴിക്കോട്, അങ്ങനെ പല പ്രദേശങ്ങളിൽ നിന്നും വരുന്ന ഒരു പ്രധാനപ്പെട്ട വഴിയാണ് മണ്ണുത്തി സർവീസ് റോഡ് കണക്ട് ചെയ്യുന്ന ഭാഗം, അതായത് ബൈപ്പാസ് ജംഗ്ഷൻ. അതുപോലെ തന്നെ മണ്ണുത്തിയിൽ ചെറിയൊരു തിരക്കുണ്ടായാൽ പോലും വലിയൊരു ഗതാഗതക്കുരുക്ക് രൂപപ്പെടുന്ന മണ്ണുത്തിയിൽ വേണ്ടത്ര മുൻകരുതലുകളില്ലാതെ ദേശീയപാത അതോറിറ്റി അതല്ലെങ്കിൽ ഇത് നിർമ്മാണം നടത്തുന്നവർ പ്രാദേശികമായ ഒരു അറിയിപ്പ് നൽകാതെ ഓൺലൈൻ മീഡിയയ്ക്കോ അതുപോലെ മറ്റ് വാർത്താ ചാനലുകൾക്കോ ഒരു അറിയിപ്പ് നൽകാതെയാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ടാറിങ് ചെയ്യാൻ ഉണ്ടായ സാഹചര്യം. അപ്പം അതുമൂലമുണ്ടാകുന്ന വലിയൊരു ഗതാഗത കുരുക്ക് നമ്മൾ സൂചിപ്പിക്കുന്ന അതല്ല, പല വണ്ടികളും റോങ് സൈഡ് കയറി പോവുക. ഇപ്പം ഞാൻ തൊട്ട് മുമ്പിൽ കണ്ടിട്ട് വന്നത് മെയിൻ റോട്ടിൽ കൂടെ പാലക്കാട് ദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് എതിർ ദിശയിലൂടെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കയറി പോവുക. അപ്പോൾ അതുപോലെയുള്ളൊരു പ്രവർത്തനങ്ങളാണ് അറിയുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും നിയമപാലകരിൽ നിന്ന് വേണ്ടത്ര ഒരു സുരക്ഷ ഒരുക്കാതെയും അതുപോലെ ഇതുപോലെയുള്ള വൻ ബ്ലോക്കിന് വേണ്ട എല്ലാ സാഹചര്യവും ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവിടെ റോഡ് നിർമ്മിക്കുന്നത്. റോഡ് നിർമ്മിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിൽ റോഡ് നിർമ്മിക്കുമ്പോൾ ഇപ്പോൾ ഒരു സർവീസ് റോഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു പോർഷൻ തന്നെയാണ്. സർവീസ് റോഡ് നല്ല വീതിയുണ്ട്. ഈ ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവാനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്നും അതുപോലെ മറ്റ് ഇടവഴികളിൽ നിന്നും വരുന്നതൊക്കെ ഈ സർവീസ് റോഡിലേക്കാണ് സംഗമിക്കുന്നത്. അപ്പോൾ വാഹനങ്ങൾ കടക്കാത്തൊരു ബ്ലോക്കുണ്ട്. അതുപോലെ പാലക്കാട് നിന്നും വരുന്ന വാഹനങ്ങൾ തൃശ്ശൂർ ടൗണിലേക്ക് പോകുന്നത് ഈ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഒരു വൺ വേ സിസ്റ്റം ഏർപ്പെടുത്തിയോ അതല്ലെങ്കിൽ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയോ ആണ് ഇത് ടാർ ചെയ്യേണ്ടത്. മറ്റ് ഭാഗങ്ങളിലൊക്കെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ വടക്കഞ്ചേരി പോലുള്ള നഗരത്തിലൊക്കെ റോഡ് ടാർ ചെയ്യുമ്പോൾ ഒരു വശത്തു കൂടെ കടത്തിവിട്ട് ടാർ ചെയ്യുന്ന സമയത്താണ്. എന്നാൽ ഇത് മുഴുവൻ ക്ലോസ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും തൃശ്ശൂർ ഭാഗത്തു നിന്നും അതുപോലെ ഹൈവേയിലൂടെ എറണാകുളം ഭാഗത്തു നിന്ന് വരുന്നവരും ജാഗ്രത പാലിക്കുക. മറ്റു വഴികളിലൂടെ പോവാൻ എന്ന് പറയാൻ നമുക്കാവില്ല. കാരണം ഇത് തന്നെയാണ് എളുപ്പ വഴി. മറ്റ് ചെറുവഴികളിലൂടെ വലിയ വാഹനങ്ങളൊന്നും തന്നെ പോകില്ല. അപ്പോൾ അത്യാവശ്യമില്ലാത്തവർ യാത്ര ഇതിൽ ഒഴിവാക്കുക. അതുപോലെ ആംബുലൻസുകൾ മറ്റ് മാർഗങ്ങൾ സ്വീകരിക്കുക. ഈ ബ്ലോക്കിൽ വന്ന് പെടാതെ ചെറു റോഡുകളിലൂടെയോ മറ്റോ പോവാൻ ശ്രദ്ധിക്കുക. ഇവിടെ റോഡ് ഫുൾ ടാറാണ് ചെയ്യുന്നത്. ഈ ദേശീയപാതയിൽ പല അലൈൻമെൻറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നല്ല നിലവാരത്തിലൊരു ടാറിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ടാർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായ ഒരു കനത്ത ബ്ലോക്കാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതായത് പാലിയേക്കര കഴിഞ്ഞ് വരുന്നവർ, പാലക്കാട് ദിശയിലേക്ക് പോകുന്നവർ, ഇപ്പോൾ തൃശ്ശൂരിലേക്ക് വരുന്നവരൊക്കെ തൃശ്ശൂർ നഗരം അല്ലെങ്കിൽ കോഴിക്കോട് വരുന്നവരൊക്കെ മണ്ണൂത്തിയിൽ വന്ന് തിരിഞ്ഞു പോവാതെ ഒല്ലൂരിൽ നിന്നും അല്ലെങ്കിൽ പാലിയേക്കരയിൽ നിന്നും ലെഫ്റ്റ് ഒല്ലൂർ വഴിക്ക് പോകാൻ ശ്രദ്ധിക്കുക. എന്തായാലും മാക്സിമം ഈ ന്യൂസ് ഷെയർ ചെയ്യുക. ബ്ലോക്കിൽ പെടാതെ പോകാൻ മറ്റു മാർഗങ്ങൾ കണ്ടെത്തി പോവുക. രാഹുൽ വാണിയമ്പാറയാണ് മണ്ണുത്തിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് വരുന്ന തത്സമയം നിങ്ങൾക്ക് ഈ വാർത്ത ലഭിക്കുന്നതായിരിക്കും. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.